കസ്റ്റമർ പറഞ്ഞ് പറഞ്ഞ് തന്നെ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് തന്നെ കസ്റ്റമർ കൂടുന്നത്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
Hello, cake launch. Hello മോളെ, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ? ഹായ് ഇട്ടാ ഞാൻ മെനു അയച്ചു തരാം.
കഴിക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറാണോ? അടിപൊളിയാണോ? അടിപൊളി കേട്ടോ. എനിക്ക് തോന്നുന്നത് കോളേജ് കുട്ടികളായിരിക്കും കൂടുതൽ വാങ്ങിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും കോളേജ് കുട്ടികളാണ് കൂടുതൽ മേടിക്കുന്നത്.
അതെ അതെ,
ഇപ്പം മിൽക്കി ബ്ലാക്ക് എന്ന് പറയുന്ന കേക്കിനോടാ ട്രെൻഡ്.
ആണല്ലേ. ഹലോ, അപ്പൊ നമ്മളിന്ന് കേക്ക് ലോഞ്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ കുണ്ടറ ആശുപത്രി മുക്കിലുള്ള കേക്ക് ലോഞ്ചിലേക്ക്.
भाई आप पहले फोटो देखो, फोटो में कैसा है ऐसा
അപ്പൊ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള 101-ൽ പരം വെറൈറ്റികളാണ് ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ये दूसरा ये दूसरा है,
അപ്പൊ നമുക്ക് എന്തായാലും അപ്പൊ അറിഞ്ഞ് സത്യമാണോന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് എന്തായാലും കേക്ക് ലോഞ്ച് കാണാം.
ये क्या है? ये
അപ്പൊ കേക്ക് ലോഞ്ച് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം കേക്ക് വാങ്ങിക്കാൻ തന്നെയാണ് വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കുന്നതും കാണാം. നമ്മുടെ കേക്ക് ലോഞ്ചിന്റെ ഓണറും ഇവിടുത്തെ ചീഫ് ഷെഫായിട്ടുള്ള സന്തോഷ് ചേട്ടനെ പരിചയപ്പെടാം. ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം. നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് എന്ത് കേക്കാ ചേട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ മിൽക്കി ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ കേക്കാണ് ചെയ്യുന്നത്.
മിൽക്കി ബ്ലാക്ക്. ഓ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നില്ലേ?
കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വട്ടം കഴിച്ചിട്ട് വീണ്ടും അവരെ സുഹൃത്തുക്കളുടെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് വീണ്ടും ഇത് തന്നെയാണ് ഓർഡർ ചെയ്തത്. കുട്ടികളായാലും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു
ഇഷ്ടമാണല്ലേ? കേക്ക് ബേക്ക് ചെയ്യുന്നതൊക്കെ എവിടെയാ? വേറെ ബോർമയുണ്ടല്ലേ?
നമ്മൾ വേറെ ബോർമയുണ്ട് പ്രത്യേകം അവിടെ അവിടെ നിന്ന് സ്പഞ്ചും കേക്കെല്ലാം ബേക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുക.
ആ, അവിടെ ചെയ്തിട്ട് കൊണ്ടുവരുമല്ലേ? എപ്പോൾ വന്നാലും നിങ്ങൾ ഇവിടെ വന്നാൽ കേക്ക് ഉണ്ടല്ലേ?
നമ്മളൊരു ഏത് സമയത്തും നമ്മൾ കേക്ക് 24 അവർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ അടച്ചിട്ട് പോയി കഴിഞ്ഞാലും നമ്മളെ കസ്റ്റമർ വിളിച്ച് ഞാൻ വന്ന് രണ്ടാമത് വേണ്ട.
സാധാരണ നേരത്തെ ബുക്ക് ചെയ്യണമല്ലോ പലയിടത്തും.
ബുക്ക് നോർമൽ കേക്കിനൊന്നും നമ്മുടെ ബുക്കിംഗ് ആവശ്യമില്ല. അപ്പോൾ എല്ലാ ടൈപ്പും നമുക്കിവിടെ ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബുക്ക് ചെയ്തതിൽ നമുക്ക് കൊടുക്കും. പിന്നെ ഡിസൈൻ കേക്കോ അല്ലെങ്കിൽ 2 കിലോയ്ക്ക് മുകളിലോട്ടുള്ളതാണെങ്കിൽ നമ്മൾ സമയം പറയും.
ആ, മുന്നേ.
എന്നാലും നമ്മൾ അന്നന്ന് ഓർഡർ എടുത്ത് നമ്മൾ ഡിസൈൻ കേക്കുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ കേക്ക് ചെയ്ത് തുടങ്ങാം.
ആ, ഇതെന്താ സംഭവം?
ഇത് നമ്മൾ തയ്യാറാക്കുന്നൊരു മിൽക്കാണ്. നമ്മൾ കേക്കിൽ ഷുഗർ സിറപ്പ് കൊടുക്കാറില്ല.
ഓ, ഷുഗർ സിറപ്പിന് പകരം.
അതിന് പകരം നമ്മൾ ഒരു മിൽക്കാണ് നമ്മൾ തയ്യാറാക്കിയ ഒരു മിൽക്കാണ് കൊടുക്കുന്നത്.
ഓ,
അപ്പോൾ ഇത് ഓവർ മധുരം വരത്തില്ല.
ഇത് കാരമൽ.
ഇത് നമ്മൾ ഫഡ്ജ് എന്ന് പറയും.
എത്ര വർഷമായി കേക്ക് മേക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ട്?
ഞാൻ വർഷം പറഞ്ഞാൽ 27 വർഷമായി.
27 വർഷം. ഓ, അന്നേരം എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് എൻ്റെ അരികിൽ നിൽക്കുന്നത്. ചേട്ടനൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ കേക്ക് മേക്കിങ്ങിൽ.
അങ്ങനെ ഒരു അതിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്കും കിട്ടി.
അതെന്തായിരുന്നു സംഭവം?
അത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കൊല്ലം കേക്ക്സ് ആൻഡ് കേക്ക്സിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അന്നേരം അതിൽ എന്നെയും ഉൾപ്പെടുത്തി. ഇത് ചോക്ലേറ്റ് മിൽക്ക് ക്രീമാണ്.
Chocolate milk cream. ഇതെന്താണ് സംഭവം? Chocolate syrup.
അല്ല, ഇതാണ് മിൽക്ക് ചോക്ലേറ്റ് ട്രഫിൾ.
ഓ, എല്ലാം മിൽക്ക് സംഭവങ്ങളാണല്ലേ. മിൽക്ക് ചോക്ലേറ്റ് ട്രഫിൾ.
ട്രഫിൾ അതായത് മിൽക്ക് ഗണേഷ് എന്ന് പറയും.
ആ, ഇതൊക്കെ നിങ്ങളുടേതായ ടേമുകളാണല്ലേ.
മിൽക്ക് ചോക്ലേറ്റ് ആണ്.
ഇതൊക്കെ എങ്ങനെയാ ഷെഫിൻ്റെ ഇഷ്ടാനുസരണം ചെയ്ത കാര്യങ്ങളാണോ അതോ ആൾക്കാർ പറയുന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണോ?
ഏതാ?
ഇതിൻ്റെ ഗാർണിഷ് ചെയ്യുന്നതൊക്കെ മുകളിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്.
ഇല്ല, അതൊക്കെ നമ്മുടെ ഒരു ഐഡിയ. അല്ല, നമ്മുടെ ഒരു ഐഡിയക്ക് അങ്ങ് ചെയ്യുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് കസ്റ്റമറുടെ ഇതില്ല. കസ്റ്റമർ പിന്നെ വരുവാണെങ്കിൽ അത് ഈ ഒരു ഫ്ലേവറിനകത്ത് നമുക്ക് ഏത് ഡിസൈൻ കേക്കുകളും ചെയ്തെടുക്കാം. പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന മിൽക്കി ബ്ലാക്ക് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്ക് ഇതാണ്. അപ്പോൾ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അപ്പം എന്താ കേക്ക് ഉണ്ടാക്കി കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ മിൽക്കി ബ്ലാക്ക് അല്ലേ ചേട്ടാ?
Milky black
milky black cake ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് കൂടുതൽ എന്നെ ഞെട്ടിച്ചെന്തെന്ന് പറയുക സംഭവം, ഈ മുകളിലുള്ള ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് കൈ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒന്നും പറയാനില്ല, കൈ വെച്ചിട്ട് ചെയ്തതാണെന്നൊരു തോന്നൽ പോലുമില്ല. ഭയങ്കര ഫിനിഷിങ് ഉണ്ട്, അത് കാണാനൊരു പ്രത്യേക ഭംഗി. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കേക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കുണ്ടറയിൽ ആശുപത്രി മുക്കിലുള്ള കേക്ക് ലോഞ്ചിലേക്ക് വന്നാൽ മതി. കുണ്ടറയിൽ മാത്രമല്ല, വേറെ എവിടെയൊക്കെ ഉണ്ട് ചേട്ടാ?
നമുക്ക് അഞ്ചാലുമൂട്, കടവൂര്, കാവനാട്, മൊത്തം 4.
ആ, കാവനാട്. അപ്പം 4 ബ്രാഞ്ച്, 4 സ്ഥലങ്ങളിലായിട്ടുണ്ടല്ലേ.
അതെ.
അപ്പം നമുക്ക് എന്തായാലും ഈ കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഒരുപാട് വെറൈറ്റീസ്.
ഇത് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ്, ഇത് നട്ടി ബബ്ലി, അത് വാഞ്ചോ, ഇത് pastries, butterscotch, black forest, vanilla.
ഓ
ഇത് വന്നിട്ട് കേക്ക് സീക്കിൾസ്, ലോലിപോപ്പ് എന്നാ പറയുന്ന ഐറ്റം,
ഓ, ചോക്കോബാർ പോലെയൊക്കെ ഉണ്ടല്ലേ?
ചോക്കോ ബാർ പോലെ. ഇത് റോയൽ ബട്ടർ സ്കോച്ച്, അതും ചോക്ലേറ്റ് ട്രഫിൾ, ബ്ലൂബെറി ഡിലൈറ്റ്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ കൂടെ സൈഡിൽ വരുന്ന മഫിനുകളാണ്, ക്രീം ഫ്രോസ്റ്റിംഗ് വരുന്ന മഫിൻസുകൾ.
ഓ ഓ,
100ഓളം
നിങ്ങൾക്ക് 101 വെറൈറ്റീസ് അല്ലേ?
അങ്ങനെ.
101 വെറൈറ്റീസ് ഉണ്ട് കേക്കില്.
അതെ, നമുക്കെല്ലാം ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, സ്പേസ് ഇല്ല.
ആ അല്ല, എന്നാലും ഇവിടെ വരുമ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാം.
എന്നാലും നമ്മൾ സ്ഥിരം ഒരു കേക്കില്ല, സ്ഥിരം കേക്കുകളില്ല. അല്ലാതെ മാറി മാറി നമ്മൾ ഒരു മാസത്തിൽ ഒരു 2 കേക്ക് വെച്ചിട്ട് പുതുത് പുതുത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മിൽക്കി ബ്ലാക്കും
ഓ, അത് നിങ്ങളുടേതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളല്ലേ?
അല്ല, നമുക്ക് നമ്മുടെ ഷെഫുമാരുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് വലയത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ പല സോഴ്സിൽ കൂടെ കണ്ടെത്തുന്ന റെസിപ്പീസ് ഉണ്ട്, നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്.
ഇവിടെ നിറച്ച് കേക്കുകൾ ഇങ്ങനെ നിറങ്ങും, എന്താ പറയാ, ഭയങ്കര കളർഫുൾ ആയിട്ടിരിക്കുക. ചേട്ടാ, ഇപ്പൊ എന്തൊക്കെ കേക്കുകളാ ഇവിടെ ഇരിക്കുന്നേ?
നമുക്കിപ്പം ചെയ്ത മിൽക്കി ബ്ലാക്ക്, റെഡ് ബി, അത് വാഞ്ചോ, ഇത് ജർമ്മൻ ചോക്ലേറ്റ്, ഇതൊരു ഓൾറെഡി ഡിസൈൻ കേക്ക് പകുതി പകുതി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് റെഡ് വെൽവെറ്റ്, ഇത് നോർമൽ ബട്ടർ സ്കോച്ച്, ഇതും വാഞ്ചോയ, ഇത് വാഞ്ചോ ഹാഫ് KG.
ഓ, ഇത് വാങ്ങിച്ചോ കേക്കല്ലേ? ഇത് ഹാഫ് കെ ജിയുടെ, അത് 1 kg അല്ലേ?
നമുക്ക് 100 രൂപ മുതൽ ബർത്ത്ഡേ കേക്ക് അവൈലബിൾ ആണ്.
ആ, 100 രൂപയ്ക്കും ബർത്ത്ഡേ കേക്ക് കിട്ടുമോ?
100 രൂപ മുതലുള്ള ബർത്ത്ഡേ കേക്ക്, കാരണം 2 പേരെ ഉള്ളെങ്കിൽ
അങ്ങനെയും കേക്ക് കിട്ടുമല്ലേ?
അങ്ങനെ കേക്ക്,
അതെനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അറിവാണ് കേട്ടോ. ഹാഫ് KG തൊട്ടുണ്ടുള്ളത് എനിക്ക് അറിയത്തുള്ളു.
ഹാൻഡ് കേക്ക് എന്ന് പറയും, ചിലപ്പോൾ കപ്പിൾ കേക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള കേക്കുകളുണ്ട്.
ഓ,
ഇതാണ് നമ്മൾ പറയുന്നത് 100 രൂപ മുതലുള്ള ബർത്ത്ഡേ കേക്കുകൾ.
അയ്യോ, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചേട്ടൻ 100 രൂപ തൊട്ട് കേക്ക് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ സംഭവം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് എത്ര രൂപയാ?
100 രൂപ.
100 രൂപ.
ഇപ്പം 2 പേര് മാത്രമേ ഉള്ളെങ്കിൽ ഇത്രയും മതിയല്ലോ, വേസ്റ്റ് ആവണ്ട.
ഓ, ഇപ്പൊ നമുക്ക് ഇപ്പൊ വേറെ എവിടെങ്കിലും ഇല്ലേ, പുറത്തൊക്കെ പോകുന്ന സമയത്തല്ലേ, ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കേക്ക് കട്ട് ചെയ്യാൻ സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സംഭവം പൊളിക്കും കേട്ടോ. 100 വലിയ കേക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ഒളിപ്പിച്ച് വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാവുമ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ട് അല്ലേ?
ക്യൂട്ടാണ്.
അടിപൊളി കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് കോളേജ് കുട്ടികളായിരിക്കും കൂടുതൽ വാങ്ങിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും കോളേജ് കുട്ടികളാണ് കൂടുതൽ.
അതെ അതെ അല്ലേ?
അവർ
അടിപൊളി.
വലിയ കേക്ക് ആകുമ്പോൾ എല്ലാവരും കാണത്തില്ലേ, ഇതാകുമ്പോൾ 2 പേർക്ക് ആകുമ്പോൾ കട്ട് ചെയ്യാം.
ആ, കഴിക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറാണോ? അടിപൊളിയാണോ? ഒരെണ്ണം കൂടെ കഴിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ കഴിക്കാൻ പോകുന്നത് ബട്ടർ സ്കോച്ച് കേക്കാണേ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പൊതുവേ ബട്ടർ സ്കോച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ എനിക്ക് ബട്ടർ സ്കോച്ച് കേക്ക് തന്നെ കൊണ്ട് തന്നെ കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ അധികം ഷുഗർ വരത്തില്ല എന്ന് കേട്ടോ. അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് അങ്ങ് മധുരമൊന്നുമില്ല, നല്ല ആവശ്യത്തിന് പാകത്തിനുള്ള മധുരമേ ഉള്ളൂ കേട്ടോ. ചില കേക്കുകൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഭയങ്കരമായിട്ട് മത്ത് ഫീൽ ചെയ്യും. പക്ഷേ ഇത് കഴിച്ചിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്ക് ഞാൻ ഇത്രയും കഴിച്ചിട്ട് എനിക്ക് മടുത്തില്ല. അതെന്താ സംഭവം?
നമ്മളതിൻ്റെ സ്പഞ്ചിൽ നമ്മൾ മിൽക്ക് ആഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണോ? സാധാരണ എല്ലാവരും എങ്ങനെയാ ഷുഗർ സിറപ്പാണ് വരുന്നത്.
സാധാരണ ബേക്കറി ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാറുണ്ട്.
ഓ, ഷുഗർ കൂടുന്തോറും നമുക്ക് അതിലൊരു കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതാവൂലേ?
അതെ, അത് ചിലപ്പോൾ 1-2 ദിവസം ആകുമ്പോഴത്തേക്ക് ടേസ്റ്റുകൾ വ്യത്യാസം വരാം.
ഓ.
ഇതാകുമ്പോൾ അങ്ങനെ വരില്ല. നമ്മൾ കൊടുക്കുന്ന അങ്ങനെയുള്ളൊരു മിൽക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അധികം നമ്മൾ കഴിച്ചാൽ പിന്നെ ഒരു പീസ് കൂടെ കഴിക്കാൻ നമുക്ക് പറ്റും. ഇതൊരു പ്രത്യേക നമ്മുടെ സ്പെഷ്യാലിറ്റി ആയിട്ട് ചെയ്യുന്നത് ആൾക്കാർ കൂടുതൽ കഴിക്കാൻ വേണ്ടി.
അതെന്താ പരിപാടി നിങ്ങൾ രണ്ടുപേരും കൂടെ?
നമുക്കിന്നൊരു ഫുട്ബോളിൻ്റെ തീം കേക്ക് ഉണ്ടായിരുന്നു, ഒരു റൊണാൾഡോയുടെ.
ഓ, അതാണ്. ആ.
അപ്പോൾ അതിനുള്ളൊരു അവർക്ക് കസ്റ്റമർക്ക് ഫോട്ടോ പ്രിൻറ്റ് മതിയെന്ന് പറഞ്ഞു.
ഓ.
എഡിബിൾ അല്ല, അല്ലാതെ സാധാ അതിൻ്റെ കട്ടിങ്.
ഓ, ഇതിനിയപ്പോൾ എന്താ ചെയ്യുന്നേ?
നമ്മൾ കേക്ക് മേക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള അത്രേ.
ഓ. എന്തൊക്കെ തീമുകളാ പൊതുവെ ചെയ്യുന്നേ?
പൊതുവെ വരുന്ന കാത്തു ജംഗിൾ തീം വരുന്നുണ്ട്, പിന്നെ ഫുട്ബോൾ, അങ്ങനെ.
ഓ.
ഇപ്പോൾ കൂടുതലും വരുന്ന കാർട്ടൂൺസാണ്.
കാർട്ടൂൺസ് ഒക്കെ അല്ലേ? പിന്നെ ഈ ബാർബി ഡോളുകൾ പെൺകുട്ടികൾ ഒരുപാട് ഇഷ്ടമാണോ?
അത് വരുന്നുണ്ട്. അത് കൂടുതലും കസ്റ്റം ചെയ്ത് അവർ പറയുന്ന അനുസരിച്ചുള്ള നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
നമുക്കിനി ഒരു കേക്ക് കൂടെ ഉണ്ട്, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഡ്രീം കേക്ക്.
ഓ, ഡ്രീം കേക്ക്. ആ, നമ്മൾ നേരത്തെ ഡ്രീം കേക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഡ്രീം കേക്കിന്റെ പ്രത്യേകത എന്താ?
നമ്മളുടെ ഡ്രീം കേക്ക് കഴിച്ച് തന്നെ അറിയണം, പറയാൻ
പ്രത്യേകത പറഞ്ഞറിയിക്കേണ്ട, കഴിച്ചിട്ട് പറയാം.
കഴിച്ചറിയണം.
Smiling face. ഈ കേക്ക് ഇങ്ങനെ മെൽറ്റായിട്ട്, ഓ, ക്യാരമലും എല്ലാം കൂടെ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാ ഡ്രീം കേക്കും ഒരേ ടേസ്റ്റ് അല്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള സിഗ്നേച്ചർ ടേസ്റ്റാണ് കേട്ടോ. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഹാഫ് kg, ഇതിൻ്റെ 1 kg പോകുന്നുണ്ടല്ലേ?
ഇതിൻ്റെ 1 kg ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇഷ്ടം പോലെ വെറൈറ്റി കേക്കുകൾ പരിചയപ്പെട്ടു. ഞാനങ്ങനെ ഡ്രീം കേക്കും കഴിച്ചു. ഇങ്ങനെ മനസ്സിങ്ങനെ ഭയങ്കരമായിട്ട് തൃപ്തി അടഞ്ഞിരിക്കുന്ന ഫീലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള 101 വെറൈറ്റി കേക്കുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്കുകളൊക്കെ വേണമെങ്കിൽ ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ കുണ്ടറ ആശുപത്രി മുക്കിൽ നമ്മുടെ വേണൂസിനടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ലോഞ്ചിൽ വന്നാൽ മതി. കുണ്ടറയിൽ മാത്രമല്ല, കടവൂരുണ്ട്, കാവനാടുണ്ട്, അഞ്ചാലുമൂടുണ്ട്, കുണ്ടറയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും നിങ്ങൾക്ക് കേക്ക് കിട്ടും കേട്ടോ. ഇവിടെ കട ക്ലോസ് ആണെങ്കിൽ പോലും അവരെ വിളിച്ചാൽ മതി, ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വന്നാലും കേക്ക് കിട്ടും. അതും 500 രൂപയിലൊന്നും അല്ല സ്റ്റാർട്ടിങ്, 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേക്കുകളുണ്ട് കേട്ടോ. ഈവൻ 2 പേർക്ക് കഴിക്കാനുള്ള കേക്ക് വരെ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ലോഞ്ചിൽ വന്ന ഒരു കേക്കുകളുടെ ഒരു മഹനീയമായ കാഴ്ച തന്നെ കാണാം. ഈ കുട്ടികളിപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഏതായിട്ടോ, ഏത് കേക്കാ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇപ്പം?
ഇപ്പം മിൽക്കി ബ്ലാക്ക് എന്ന് പറയുന്ന കേക്കിനോടാ ട്രെൻഡ്.
ആണല്ലേ? കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഓരോ ദിവസം പുതിയ പുതിയ സംഭവങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
വെറൈറ്റി വെറൈറ്റി. ആ, പുതിയ പുതിയ.
ഈ ലോലിപോപ്പിന്റെ നല്ല ഇതാന്ന് തോന്നുന്നല്ലേ?
ലോലിപോപ്പ് നല്ലതാണ്.